വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയ കേസിൽ അറസ്റ്റിലായ ഏറ്റുമാനൂരിലെ ദമ്പതികൾക്കെതിരെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തി. സാമ്പത്തിക തട്ടിപ്പിന് പുറമെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതിനും ദമ്പതികൾക്കെതിരെ പരാതിയുണ്ട്. ഓൺലൈൻ പത്രത്തിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഏറ്റുമാനൂർ തോപ്പിൽ ഹാരിഷ്, ഭാര്യ ഫിജോ ജോസഫ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട സ്വദേശികളായ ഡോക്ടർമാരിൽ നിന്ന് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 9.5 ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. ഒന്നാം പ്രതി അജിത് ജോർജ് ഒളിവിലാണ്. 2017 ഓഗസ്റ്റ് 29-നാണ് സംഭവങ്ങളുടെ തുടക്കം. കാർ വിൽക്കുന്നതിനാണ് പത്തനംതിട്ട സ്വദേശികളായ ഡോക്ടർ ദമ്പതികൾ അജിത് ജോർജിനെ ബന്ധപ്പെടുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർമാർക്ക് അജിത് വിദേശത്ത് ഉയർന്ന ശമ്പളത്തിലുള്ള ജോലി വാഗ്ദാനം ചെയ്തു. വിസ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കാൻ ഹാരിഷും ഭാര്യ ഫിജോയും ചേർന്ന് നടത്തുന്ന ഏറ്റുമാനൂരിലെ കൺസൾട്ടൻസിയെയാണ് ചുമതലപ്പെടുത്തിയത്. ഇതിന്റെ നടപടികൾക്കെന്ന പേരിൽ 7.5 ലക്ഷം രൂപ തട്ടിപ്പ് സംഘം ആദ്യം തന്നെ കൈവശപ്പെടുത്തി. പിന്നീട് 2 ലക്ഷം രൂപ ഡോക്ടർമാർ ഏറ്റുമാനൂരിലെത്തി ഫിജോയ്ക്ക് കൈമാറി. പറഞ്ഞ സമയം പിന്നിട്ടിട്ടും ജോലി ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പണം തിരികെ നൽകാനും തയ്യാറായില്ല. ഇതോടെയാണ് ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കറിന് പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പ് ബോധ്യപ്പെട്ടതോടെയാണ് ഫിജോ ജോസഫിനെയും ഭർത്താവിനെയും അറസ്റ്റ് ചെയ്തത്. ഇരുവരും അറസ്റ്റിലായെന്നറിഞ്ഞതോടെ 8 പേർ കൂടി പരാതിയുമായി രംഗത്തെത്തി. ഓൺലൈൻ പത്രം നടത്തിയിരുന്ന ദമ്പതികൾ നിരവധി പേരെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയതായും പരാതി ലഭിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതിന് ഏറ്റുമാനൂർ, ഈരാറ്റുപേട്ട, കുറവിലങ്ങാട് സ്റ്റേഷനുകൾക്ക് പുറമെ എറണാകുളം, ആലപ്പുഴ ജില്ലകളിലും ഫിജോയ്ക്കെതിരെ കേസുകളുണ്ട്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ദൃശ്യങ്ങളും സന്ദേശങ്ങളും പങ്കുവച്ച കേസിലും ഫിജോ പ്രതിയാണ്. ഭർത്താവ് ഹാരിഷിനെതിരെ സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളായി അര ഡസനിലേറെ ക്രിമിനൽ കേസുകളാണ് നിലവിലുള്ളത്. ഒളിവിൽ പോയ പ്രതി അജിത്തിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മൂവരും ചേർന്ന് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. മനോരമ ന്യൂസ്, കോട്ടയം.